ഹലോ, മൂന്നാല് ദിവസമായില്ലേ നമ്മൾ ഓരോന്ന് ഉണ്ടാക്കിയിട്ട്. ഇന്ന് നമുക്ക് താമര ഉണ്ടാക്കാം. ഞാൻ പിങ്ക് കളർ താമരയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ എന്റെ അടുത്ത് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലൂ കളറാക്കി. നീല താമര ആയിട്ടിരിക്കട്ടെ അല്ലേ. പിങ്ക് കളർ താമര നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നീലത്താമര കാണുന്ന സമയത്ത് അത് പ്രത്യേക ഭംഗിയല്ലേ. അതന്നെയാണ് കേട്ടോ എനിക്കിത് ഉണ്ടാക്കിയതിന് ശേഷം തോന്നിയത്. സംഭവം കാണാൻ നല്ല രസമുണ്ട്. ഇപ്പം ഉണ്ടാക്കിയതൊക്കെ മനസ്സിലായി വിചാരിക്കണം. ഇതുപോലത്തെ 4 സെറ്റ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് നിവർത്തിയിട്ടൊന്ന് പൂവിന്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ മടക്കി വെച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് നിവർത്തി നിവർത്തി കൊടുക്കുക. ഓരോ ലെയറായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് ചെയ്യുമ്പോൾ തന്നെ നന്നായി മനസ്സിലാവും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതില്ലെങ്കിൽ പിങ്ക് ആയാലും മതി, നമ്മുടെ വീട്ടിലിരിക്കട്ടെ ഒരു താമരയൊക്കെ. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇതിന്റെ ഉള്ളിലൊരു ലൈറ്റും കൂടി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.